Guys, അങ്ങനെ നമ്മൾ Riyadh Metro യിൽ ജസ്റ്റ് ഒന്ന് കയറാൻ വേണ്ടിയിട്ട് പോയി നോക്കുകയാണ്, എന്താണ് അവസ്ഥ എന്നുള്ളത് അറിയാലോ. ഗൈസ്, അങ്ങനെ നമ്മൾ 12ഓളം വർഷം കാത്തിരുന്ന Riyadh metro ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുകയാണ്. എല്ലാവർക്കും കയറാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഈ ഒരു സജ്ജീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. നമ്മൾ ഇവിടെ കയറുന്ന സമയത്ത് കുറച്ച് ഇൻഫർമേഷനും മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ജസ്റ്റ് ഒന്ന് നമ്മൾ വാച്ച് ചെയ്യുക. പിന്നെ ഇവിടെ കയറുന്ന സമയത്ത് നമുക്ക് അൽറാജിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള മദ വിസ കാർഡ് യൂസ് ചെയ്തിട്ട് കയറാം. അതുപോലെ തന്നെ ദർബ് കാർഡ് അതിൻ്റെ ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ട് നമുക്ക് കയറാവുന്നതാണ്. ആ സെയിം കാർഡ് തന്നെ നമുക്ക് ബസ്സിലൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഭയങ്കര ഒരു പ്രത്യേകതയാണ്. ഓരോന്നിനും ഓരോ കാർഡുകളല്ല, എല്ലാത്തിനും ഒറ്റ കാർഡ് തന്നെയാണ്. പിന്നെ ഇവിടേക്ക് വന്നാൽ ഇതാ നോർമൽ സ്റ്റേഷൻ പോലെ ഫാമിലി, അതുപോലെ തന്നെ സിംഗിള്, പിന്നെ ഫസ്റ്റ് ക്ലാസ്, ആ ഒരു രീതിയിലുള്ള സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഫാമിലിയൊക്കെ വരികയാണെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള പ്രൈവസിയിലൊക്കെ യാത്ര ചെയ്യുക, മറ്റുള്ള ആളുകൾ ബുദ്ധിമുട്ടാക്കുക, ഡിസ്റ്റർബ് ചെയ്യുക, ആ ഒരു ഫീലിംഗേ അല്ല കേട്ടോ. അടിപൊളിയായിട്ടാണ് അതിൻ്റെ ഉള്ളിൽ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ട്രെയിന് ഏകദേശം വരുന്നതായിട്ടുള്ള അനൗൺസ്മെൻറ്റും മറ്റു കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ട്രെയിന് വരാനായിട്ടുണ്ട്. ഒരു ട്രെയിൻ ഇപ്പോൾ ഇതാ വരുന്നത് നിർത്തിക്കണം. അയ്യോ, ട്രെയിൻ വന്ന് നിർത്തിയാണ്. ജസ്റ്റ് പോയി കയറാം. ഓരോന്നിനും ഓരോ സെപ്പറേറ്റ് എൻട്രൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ലേഡീസ്, കുട്ടികളുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ കയറാൻ പറ്റുമോ? പോയോക്കാം. ഈ ഒരു Riyadh Metro യിൽ കയറിയ ആളുകൾ ജസ്റ്റ് ഒന്ന് നമ്മളെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഫോട്ടോ ഒന്ന് പേസ്റ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളിതൊരു ചരിത്രത്തിൻ്റെ കൂടെയുള്ള ഒരു യാത്ര ആണ് കേട്ടോ. കാരണം ലോകത്ത് ആദ്യമായിട്ടാണ് ഇത്രയും ദൂരത്തിൽ ഒരു ഡ്രൈവർ ഇല്ലാത്ത ഒരു metro ട്രെയിന് സർവീസ് ചെയ്യുന്നത്. അതിൽ കയറാനുള്ളൊരു ഭാഗ്യം, അതായത് നമ്മൾ ആ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് ശരിക്കും മാറുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ പരമാവധി ആളുകൾ ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. ഭയങ്കര ഒരു രസമുള്ളൊരു സംഭവം തന്നെയാണ്. ഈ ട്രെയിനിൽ കയറുന്ന ആളുകളുടെ മുഖത്തൊക്കെ ഭയങ്കര കൗതുകവും അതുപോലെ തന്നെ ഭയങ്കര പുഞ്ചിരിയൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് ആ പുഞ്ചിരിയൊന്നും ചിലപ്പോൾ കാണണമില്ല. അപ്പോൾ ഇവിടെ ഈ ഒരു മോണിറ്റർ കണ്ടില്ലേ, ഈ മോണിറ്ററാണ് ഈ ട്രെയിൻ എവിടെ എത്തി, ഏത് സ്റ്റേഷനെത്തി എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു സിസ്റ്റം. അതായത് ഒരു കൺഫ്യൂഷനും ഇല്ല, ജസ്റ്റ് മുകളിലോട്ട് മാത്രം ഒന്ന് നോക്കിയാൽ മതി. അഥവാ ഇനി അണ്ടർഗ്രൗണ്ടിനുള്ളിൽ കൂടി പോവുകയാണെങ്കിൽ നമുക്ക് വഴി തെറ്റാനൊന്നും ഇല്ല എന്ന് സാരം. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ഇവിടെ ഒരു ത്രികോണമായിട്ട് നിങ്ങൾ കാണുന്നില്ലേ, അതാണ് ട്രെയിന്. ഓക്കെ, അതിപ്പോൾ എത്തിയത് നമ്മളെ പാസ്പോർട്ട് ഓഫീസ് ജവാസാത്തോ മലാസിൻ്റെ അവിടെയാണ് എത്തിയത്. അപ്പോൾ അതൊക്കെ നമുക്കിങ്ങനെ നോക്കിയാലേ അറിയാൻ പറ്റും. ഈ ഒരു ബ്ലൂ ലൈന് ബത്ത ദാറുൽബേദ ടു സാബ് സ്റ്റേഷൻ, അതായത് കിങ് അബ്ദുള്ള സിറ്റി വരെയുള്ള ആ ഒരു റോഡാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഓരോന്നിങ്ങനെ നല്ല സ്പീഡിലാട്ടോ ഓരോന്ന് പാസ് ചെയ്ത് പോകുന്നതൊക്കെ. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൈയൊക്കെ കൊടുത്ത് ചാറ്റൊക്കെ കൊടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഭയങ്കര രസമാട്ടോ സംഭവം അതിൻ്റെ ഉള്ളിൽ കയറിയാൽ.
ഗൈസ്, അങ്ങനെ നമ്മള് Riyadh Metro യില് മലയാളികളായിട്ടുള്ള ഷാക്കിർ കേട്ടോ, പിന്നെ അവിടെ കമ്പനിക്കാരും ഉണ്ട്. എന്താണ് അഭിപ്രായം?
ആ, സൂപ്പറാണ്, സൂപ്പറാണ്. ഇതിവിടെ അത്യാവശ്യമാണ്. കാരണം അത്രയും ബ്ലോക്കും കാര്യങ്ങളുള്ള ഈ റിയാദിൽ സ്റ്റാർട്ടിങ് ദിവസമാണ്. നല്ല എക്സ്പീരിയൻസ് ആണ്. കൊലയ്ക്കുള്ള ഫുള്ള് ഞങ്ങൾ പിന്നെ ഭൂമിന്റെ അടിയിൽ കൂടി തന്നെയാണുള്ള പാതയാണുള്ളത്.
ഫുൾ അണ്ടർഗ്രൗണ്ട് കേട്ടോ.
ഫുള്ള് അണ്ടർഗ്രൗണ്ട് പാതയാണുള്ളത്.
എവിടെ പൊന്തുന്നുള്ളത് പറയാൻ പറ്റില്ല
പിന്നെ ചില ചില സ്റ്റേഷനുകളെ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ അതിൽ ഓരോരോ സ്റ്റേഷനുകളാണ് ആൾക്കാർ ഇറങ്ങുന്ന കയറുന്നുള്ളൂ. അധിക സ്റ്റേഷനുകളും ഓപ്പൺ ആയിട്ടില്ല. ഏതായാലും നല്ല എക്സ്പീരിയൻസ്, സൂപ്പർ എക്സ്പീരിയൻസ് ആണ്.
അല്ലേ? സൂപ്പർ.
പൊള്ളിയാണ് പൊള്ളി. പിന്നെ ഡ്രൈവർ ഇല്ലാത്ത metro ആണ്. ഡ്രൈവർ ഇല്ലാന്ന് പറഞ്ഞാല് ഡ്രൈവർ ഇല്ലാത്ത പിന്നെ വേൾഡിലെ
ഏകദേശം 176 കിലോമീറ്റർ ഡ്രൈവർ ഇല്ലാതെ പോകുന്ന ഒരു ഫ്ലൈറ്റ് കൂടിയാണ്.
176 കിലോമീറ്റർ ഡ്രൈവർ ഇല്ലാത്ത metro. ഇവിടെ സ്റ്റാർട്ടിങ് നമുക്ക് ഇവിടെ ഇങ്ങനെ ഫ്രണ്ടിൽ തന്നെ ഫുള്ള് കാണാം, എല്ലാം കാണാം, ഡ്രൈവർ ഇല്ലാത്ത തന്നെ.
ഫുള്ള് ആൾക്കാരാണ്. ഇപ്പൊ നമ്മൾ അബ്ദുള്ള സിറ്റിന്റെ അടുത്തെത്താനായി. ഇവിടെ എത്തുമ്പോൾ കുറച്ച് മുകളിലൂടെ പോകുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു റിയാദ് കാണുമ്പോൾ തന്നെ ആദ്യമായിട്ട് നമ്മൾ കാണുന്നൊരു ഫീലിംഗ് ആട്ടോ. എത്ര കണ്ടതാണെങ്കിൽ പോലും ആദ്യമായിട്ട് ഈ ഒരു ഹൈറ്റിൽ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ അത് വേറെ തന്നെ ഒരു രസമാണ്. അപ്പോൾ എന്തായാലും ഇതൊരു 10 വർഷം മുന്നേ ഒക്കെ ഏകദേശം ഇതിൻ്റെ പണികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴാണ് അത് കംപ്ലീറ്റ് ആയിട്ട് ജനങ്ങൾക്ക് തുറന്നു കൊടുത്തത്. ഇപ്പോൾ റിയാദിൻ്റെ ആ ഒരു ട്രാഫിക് കുറയ്ക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, ഒലയെന്ന് നമ്മൾ ഏകദേശം 1.5 മണിക്കൂർ എടുത്തിട്ടൊക്കെ ആയിരിക്കും ബത്തേലെത്തുക. അപ്പോൾ ഒലയെന്ന് ബത്തേലെത്താൻ ഇപ്പോൾ വെറും 10 മിനിറ്റിൻ്റെ ആ ഒരു ടൈമൊക്കെയാണ് ഇപ്പം വരുന്നത്. അപ്പം തന്നെ നമുക്ക് ആലോചിക്കാമല്ലോ എത്രത്തോളം അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട് എന്നുള്ളതൊക്കെ. പിന്നെ എയർപോർട്ടിലേക്ക് പോകുന്നവരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, നമുക്ക് വലിയ രീതിയിൽ ലഗേജ് കാര്യങ്ങളൊന്നും, അതായത് ബോക്സിലൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുവരുമ്പോൾ ഒക്കെ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കുക. ചെറിയ ട്രോളിയിൽ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അത് ഓക്കെ. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ വന്നിട്ട് നമുക്ക് എയർപോർട്ടിൽ പോവുകയാണെങ്കിൽ ആദ്യം ഈ ഒരു സ്റ്റേഷനിൽ ഇറങ്ങുക, പിന്നെ ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് മാറി കയറുകയാണ് വേണ്ടത്. അതിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും ഒരു യെല്ലോ ലൈൻ അവിടെ കാണാം. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടാണ് അതിൻ്റെ സെക്ഷൻ വരുന്നത്. അപ്പോൾ ഒരു 3 തട്ടായിട്ടാണ് കേട്ടോ ഇത് നിലവിൽ ഈ സ്റ്റേഷൻ, മെയിൻ സ്റ്റേഷനൊക്കെ വരുന്നത്. ഇവിടെ 3 സ്റ്റേഷൻ, ഇവിടെ 2.
ഇപ്പോൾ metro തുടങ്ങിയതിൽ ഏറ്റവും വലിയ ഒരു ലൈനിൽ കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ദാ ഇവിടെ ഒരുപാട് സ്റ്റേഷനുകൾ ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്തതായിട്ട് കാണാം. അതൊക്കെ ക്ലോസ് ആണ്, അതൊക്കെ ഇനി ഓപ്പൺ ആവും ഭാവിയിൽ. അപ്പോൾ ഏകദേശം ഒരു സ്റ്റോപ്പിൽ ഏകദേശം ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ടാണ് അവർ സ്റ്റോപ്പ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ കിങ് അബ്ദുള്ള ആ ഒരു മെയിൻ സിറ്റിയിലേക്ക്, ആ ഒരു മെയിൻ മെട്രോൻ്റെ സ്റ്റാൻഡിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഭയങ്കര രസമാണ് കേട്ടോ അതിൻ്റെ ഉൾഭാഗമൊക്കെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. നമ്മളിത് പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ വേറെ വൈബാണ്. അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഉൾവശത്താണ് ഇത്. പിന്നെ വഴി തെറ്റാനൊന്നുമില്ല.
ഗൈസ്, അപ്പോൾ അതാ മഞ്ഞ ലൈനാണ് കേട്ടോ എയർപോർട്ടിലേക്കുള്ളത്.
അതാ വന്നു കഴിഞ്ഞാൽ നേരെ ആ യെല്ലോ ലൈന് നേരെ കിടക്കുന്നത് എയർപോർട്ടിലേക്കാണ്.
ഇനി ഇവിടുന്ന് എയർപോർട്ടിലേക്ക് മാറി കയറലാണ്.
അപ്പോൾ നമ്മൾ നേരെ ദാ ഇതേപോലെ താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് താഴെ പോവുക, അവിടുന്ന് train വരുമ്പോൾ അതിൽ കയറുക.
അപ്പോൾ ഇതാണ് King Abdullah main station. Okay,
വളരെ സിമ്പിളാണ്, ഒരു കൺഫ്യൂഷൻ്റെയും ആവശ്യമില്ല.
ആൾക്കാർ കണ്ടോ, ആൾക്കാരെ കൊണ്ട് അടിയാണ്.
അപ്പോൾ ആളുകളൊക്കെ കണ്ടില്ലേ, ഇത് എയർപോർട്ടിലേക്ക് പോകാനുള്ള ആളുകളാണ്, ഒരുപാട് സൗദികളാണ് കേട്ടോ.
ഇത്രയും ആൾക്കാർ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാൻ.
അപ്പോൾ അവർ ഇതൊക്കെ ഒന്ന് ആസ്വദിക്കാൻ വേണ്ടി വന്നതാണ്. ഇതെന്താണ്, എങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര അവിടെ കഴിഞ്ഞു. നമ്മളിനി തിരിച്ച് ദാറുൽ ബൈദക്ക് തന്നെ തിരിച്ചു പോവുകയാണ്.
The next station is King Fahd District 2.
ഇത് ഒരുപാട് ദൂരം അണ്ടർഗ്രൗണ്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ റിയാദിൻ്റെ ആ ഒരു ഭംഗി കുറച്ച് മാത്രമേ നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. പക്ഷേ നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാ സ്ഥലത്തും എത്തിച്ചേരാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇതിൻ്റെ സെറ്റിങ്സ് മൊത്തം വെച്ചിരിക്കുന്നത്. കുറച്ചുകൂടി മുകളിലൂടെ തന്നെ പോവുകയാണെങ്കിൽ നമുക്ക് റിയാദ് ശരിക്കും ആസ്വദിച്ചിട്ട് ഒരു യാത്ര വേറെ തന്നെ ഒരു വൈബാക്കാനും കൂടി കഴിയായിരുന്നു. പക്ഷേ ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ എല്ലാ ഫെസിലിറ്റികളും. ഒരു ബുദ്ധിമുട്ടോ കാര്യമോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇതിൽ നമുക്ക് അനുഭവിച്ചിട്ടില്ല. അപ്പോൾ എല്ലാം കൊണ്ടും സ്മൂത്തായിട്ട് തന്നെയാണ് യാത്ര പോകുന്നത്. ഇത് ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും ഇതിൽ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇതിൽ യാത്ര ചെയ്യണം. നമ്മളെപ്പോലെ തന്നെ സൗദികളും ഒക്കെ ഇതിൽ ഭയങ്കരമായിട്ട് ഒരു എക്സൈറ്റഡ് ആണ് കേട്ടോ. അവരാണ് വന്നിട്ട് ഫുള്ള് ടിക്ടോക്ക്, സ്നാപ്ചാറ്റ്, അവിടെ കൂടുതലും സ്നാപ്ചാറ്റിലാണ് അത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ സ്നാപ്ചാറ്റൊക്കെ തുറന്നാൽ ഫുള്ള് ഇവരെ ഈ വീഡിയോസുകൾ മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ ആ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളൊക്കെ ഇത് ഏറ്റെടുത്തു എന്നാണ് സത്യത്തിൽ നമുക്കിത് സോഷ്യൽ മീഡിയ ഒക്കെ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റുക. ഇതിപ്പോൾ എയർപോർട്ടിൽ നിന്ന് വന്ന ഒന്ന് രണ്ട് ആൾക്കാരാട്ടോ. അവരെ കയ്യിലുള്ള ബാഗ് പറഞ്ഞാൽ ഈ ഒരു സ്റ്റൈലാണ്. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ വളരെ സുഖമാണ്. അല്ല നമ്മളെ പോലെ വലിയ രീതിയിലുള്ള പെട്ടിയും മറ്റ് കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പിന്നെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇനി എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് ആരെയും ടാക്സിക്കോ ഒന്നിനും കാത്തു നിൽക്കണ്ട. ഇതേപോലെ എയർപോർട്ടിൻ്റെ സെക്കൻഡ് ടെർമിനലിൽ തന്നെയാണ് കയറാൻ പറ്റുക. അതുപോലെ തന്നെ നേരെ നമുക്ക് മൺഫുവ ദാറുൽബൈദ വരെ ഈ ഒരു സ്റ്റോപ്പുണ്ട്. അതേപോലെ മറ്റുള്ള സ്റ്റോപ്പുകൾ ഓപ്പൺ ആയാൽ എല്ലാ ഭാഗത്തേക്കും നമുക്ക് എളുപ്പത്തിൽ പോകാനും കഴിയും കേട്ടോ. അതുപോലെ തന്നെ എക്സിറ്റ് ആവുന്ന സമയത്തും കാർഡ് ഉപയോഗിക്കണം കേട്ടോ. അതായത് ഞാനിപ്പോൾ കയറിയപ്പോൾ അൽറജിൻ്റെ കാർഡായിരുന്നു യൂസ് ചെയ്തത്. അല്ലെങ്കിൽ നമുക്ക് റിയാദ് ബസ്സിൻ്റെ കാർഡ് തന്നെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതിൽ യാത്ര ചെയ്യാം. അപ്പോൾ ആ കാർഡ് വെച്ചിട്ട് ഇതിൽ ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്താൽ ഇവിടെയുള്ള ഗേറ്റ് ഓപ്പൺ ആവും. അത് ചാടി കടന്ന് പോകാനൊന്നും നിൽക്കരുത്, പിന്നെ ആകെ സീനാവും. പിന്നെ ഇവിടെ മെഷീനുകൾ ഉണ്ട്. ഇപ്പം നിലവിലത് വർക്കിംഗ് അല്ല, മെയിൻ്റെനൻസ് വർക്കിങ്ങിലാണ്. അപ്പോൾ ഈ മെഷീനിൽ നമുക്ക് കാർഡുകൾ കിട്ടും. പിന്നെ ആ കാർഡ് തന്നെ ഉപയോഗിച്ചിട്ട് നമുക്ക് റിയാദ് ബസ്സിലും യാത്ര ചെയ്യാം. അതേ കാർഡ് തന്നെ ഉപയോഗിച്ചിട്ട് Riyadh Metro യിലും യാത്ര ചെയ്യാം. അപ്പോൾ സംഭവം പൊളിയല്ലേ? അപ്പോൾ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും വരാം. മാസലാമ.